ഹൈറേഞ്ച് എസ്റ്റേറ്റ് എംപ്ലോയീസ് സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ പുളിയൻമലയിൽ രാസ ജൈവ വളം വിൽപ്പനശാല പ്രവർത്തനോദ്ഘാടനവും നിക്ഷേപ സമാഹരണവും സംഘടിപ്പിച്ചു. M M Mani M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പുളിയന്മല ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹൈറേഞ്ച് എസ്റ്റേറ്റ് എംപ്ലോയീസ് സഹകരണ സംഘത്തിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് കാർഷിക വളങ്ങളും മരുന്നുകളും കർഷകരിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ കർഷകന്റെ കട എന്ന സ്ഥാപനം ആരംഭിച്ചത്. M M Mani M L A സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പക്ഷെ പരമാവധി പണം കൊടുത്തു വാങ്ങി സൊസൈറ്റിയെ സഹായിച്ചാൽ, ഒരു ചെറിയ ലാഭം ഉണ്ടായാൽ ഭാവിയിൽ സൊസൈറ്റിക്കും നല്ലതാണ്. ഏതാനും പേർക്ക് തൊഴിൽ കിട്ടും. ആ നിലയിൽ കാര്യങ്ങൾ പോകണം. ഏതായിരുന്നാലും ഇത് ഈ പ്രദേശത്തെ ഏലം കൃഷിക്കാർക്ക് ഏലം കൃഷിക്കാർക്ക് മാത്രമല്ല, മറ്റു കൃഷിക്കാർക്കും ഈ ഈ വ- ഇവിടുത്തെ വള കച്ചവട ഈ കട ഇങ്ങനെ തുടങ്ങുന്നത് വളരെ സഹായകരമാണ് എന്ന് ഞാൻ ഈ അവ- അവസരത്തിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിങ്ങളെ എല്ലാം മുൻനിർത്തി, നിങ്ങളെ സാക്ഷ്യപ്പെടുത്തി നടത്തിയതായി പ്രഖ്യാപിക്കുന്നു.
കേരള ബാങ്ക് ഡയറക്ടർ കെ വി ശശി മുഖ്യപ്രഭാഷണം നടത്തി. സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ റൈനു തോമസ് നിക്ഷേപ സ്വീകരണം സ്വീകരിച്ചു. ബാങ്ക് പ്രസിഡന്റ് കെ എസ് മോഹനൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സഹകരണ സംഘം ജോയിന്റ് ഡയറക്ടർ ശാന്തി തോമസ് ആദ്യ വിൽപ്പന നിർവഹിച്ചു. K N Binu, Martin Joseph, doctor Deepak, doctor Surya K U, K R Sodaran, T M John, K C Biju, Joy George, M C Biju, George Kutty, V R Saji, S S Palaraj തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.